ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ എപ്പിസോഡിൻ്റെ ബാലൻസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ഭാഷകളിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡാണല്ലോ നമ്മളെടുത്തിട്ട് അത് മലയാളത്തിലേക്ക് ആക്കുന്നത്. അപ്പോൾ അവിടെ ടെലികാസ്റ്റ് ചെയ്യാതെ വരുന്ന ദിവസങ്ങളാണ് നമുക്ക് എപ്പിസോഡ് ഇടാൻ പറ്റാതെ വരുന്ന ദിവസങ്ങളൊക്കെ, മനസ്സിലായോ? അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. അപ്പോൾ നയനയാണെങ്കിൽ പൂജയ്ക്ക് പൂജാ റൂമിൽ ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അടുക്കളയിൽ വരുന്ന സമയത്ത് നമ്മുടെ അനാമികയാണെങ്കിൽ ചായ ഇടാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന നയന പറയാണ്, അനാമികയെ ഞാൻ ഇട്ട് തരാം മോളെ ചായ, നീ കഷ്ടപ്പെടണ്ടെന്ന് പറയാണ്. ഇത് കേട്ട അനാമിക ചോദിക്കുകയാണ്, ഓ ആ ഏടത്തി എനിക്കതിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ ഇട്ടോളാം, പിന്നെ അടുക്കള ഏടത്തിയുടെ കുത്തകയൊന്നും അല്ലല്ലോ, ഇവിടെ എല്ലാ മരുമക്കൾക്കും ഒരേ അവകാശം തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് ജലജ വരുന്നുണ്ട്. അപ്പോൾ കൈയടിച്ചുകൊണ്ടാണ് ജലജ വരുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ജാനകിയുണ്ട്. അപ്പോൾ ജലജ പറയാണ്, ആ മോളെ നന്നായിട്ട് നീ പറഞ്ഞു കൊടുക്ക്, ഇവിടെ ചിലരുടെയൊക്കെ വിചാരം അവരവരുടെ കുത്തകയാണ് അടുക്കള, അവരവർ അവർക്ക് മാത്രമേ പാചകം ചെയ്യാൻ അറിയുള്ളൂ എന്നൊക്കെയാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ജാനകിയും പറയാണ്, നന്നായി മോളെ, നീ എന്തായാലും വന്നപ്പോൾ തന്നെ ചായയൊക്കെ ഇടാനായിട്ടുള്ള ശ്രമം നടത്തിയല്ലോ, എന്തായാലും ഞാൻ എല്ലാവരോടും പറയാൻ പോവുകയാണ്, ഇന്ന് എൻ്റെ മരുമകളാണ് ചായ ഇടുന്നത്, ചില ആൾക്കാർക്കൊക്കെ ചില കണ്ണിക്കടിയൊക്കെ ഉണ്ടാവും, അതൊന്നും നീ വലിയ കാര്യമാക്കിയൊന്നും വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നയനയ്ക്ക് വിഷമം വരുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ എന്താണ്, അനാമിക കുറേ കടുപ്പത്തിലൊക്കെ ചായ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന നയന പറയാണ്, അയ്യോ അനാമിക ഇത്രയും ചായപ്പൊടി ഇടണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ഏട്ടത്തി, എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്കറിയാം എങ്ങനെ എങ്ങനെയുള്ള രീതിയിൽ എല്ലാവർക്കും ചായ കൊടുക്കണമെന്നുള്ളത്, ആരും എൻ്റെ ചായക്ക് കുറ്റം പറയാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഇതേക്കുന്ന നയന പറയാണ്, ഞാൻ വേറൊന്നും കൊണ്ടിട്ടല്ല അങ്ങനെ പറഞ്ഞത്, ഇവിടെ ഓരോരുത്തർക്കും ഓരോരോ കടുപ്പവും ഓരോരോ മധുരമൊക്കെയാണ്, ഓരോ രീതിയിൽ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഉണ്ടാക്കേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പോഴത്തേക്ക് അനാമിക അനാമികയും അതുപോലെ തന്നെ ജാനകിയും ജലജയൊക്കെ പറയാണ്, നീ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് അറിയാം എങ്ങനെ കൊടുക്കണമെന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ചെന്നിട്ട്, ദേ ഇന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്, ഇന്നെൻ്റെ മരുമകളാണ് ചായ ഇടാൻ പോകുന്നത്, അപ്പോൾ ചായ ഇട്ട് കൊണ്ടുവരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കേട്ട എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ചായയുമായിട്ട് അനാമിക വരികയാണ് കേട്ടോ. എന്നിട്ട് ഓരോരുത്തരുടെ കയ്യിലും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അങ്ങനെ വീട്ടിലെ ഓരോരുത്തരുടെയും കയ്യിലേക്ക് ചായ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളൊക്കെ കുടിക്കില്ലേ, എല്ലാവരും കൂടെ ഒരുമിച്ച് കുടിച്ചതിന് ശേഷം അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാണ്, ആ എങ്കിൽ ശരി മോളെ, നീ എല്ലാവർക്കും കൊടുക്ക്, എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കുടിച്ച് അഭിപ്രായം പറയാമെന്ന് പറയാണ്. അങ്ങനെ ചായ കുടിച്ചതും എല്ലാവർക്കും പിന്നെ ഇറക്കാൻ കൂടെ തോന്നുന്നില്ല. അതുമാതിരത്തെ കയ്പും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ അത് കാരണം എല്ലാവരും കുടിച്ചിട്ട് അപ്പം തന്നെ വേണ്ടാന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതേ സമയം തന്നെ ജാനകിയും കുടിക്കുന്നുണ്ട്. ജാനകിക്കും ഇത് ഇറങ്ങുന്നില്ല, അതുപോലെ തന്നെ ജലജയ്ക്കൊന്നും ഇറങ്ങുന്നില്ല. അപ്പോഴത്തേക്ക് അഭി ചോദിക്കുകയാണ്, അമ്മ ഇത് എന്തിട്ടമ്മ ചായയോ അല്ലെങ്കിൽ കഷായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അഭിയോട് ജലജ പറയുകയാണ്, എടാ നീ മുഖത്ത് വേറെ എക്സ്പ്രഷനൊന്നും വെക്കല്ലേ, കാരണം മറ്റവൾക്കത് ഭയങ്കര സന്തോഷമാവും, എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ചത് കുടിച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ മുത്തച്ഛനും മുത്തശ്ശിയും നേരെ അനാമികയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, മോളെ നീ ചായ ഉണ്ടാക്കിയല്ലോ, അത് വളരെ വലിയ കാര്യമാണ്. പക്ഷേ ഈ ചായയിൽ കുറച്ച് കടുപ്പം കൂടുതലാണ്, അതുപോലെ തന്നെ മധുരം കൂടുതലാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരവരുടെ അഭിപ്രായം പറയാണ്. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ചായയാണ് വേണ്ടത്, അങ്ങനെയുള്ള ചായയാണ് വേണ്ടത്, എല്ലാവരും വീട്ടിലെ ഓരോ അംഗങ്ങളും ഓരോ രീതിയിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അതിനുശേഷം ദേവയാനി ആണെങ്കിൽ അന്ന് ദേവയാനിക്ക് ഒരു നെഞ്ചരിച്ചിൽ വന്നു കഴിഞ്ഞപ്പോൾ നയന ഹെൽപ്പ് ചെയ്തല്ലോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ദേവയാനി നയനയോട് ഒരു ചെറിയ രീതിയിൽ ഒരു ഇഷ്ടമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, ആ മോളെ നീ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കിയതല്ലേ, നീ അത് ശ്രമിച്ചത് തന്നെ വലിയൊരു കാര്യം, അതിന് എല്ലാവർക്കും നിന്നോട് ഭയങ്കര സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ ഈ ചായയിൽ കടുപ്പം കൂടുതലും മധുരം കൂടുതലും ഒക്കെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കടുപ്പമാണ് വേണ്ടത്. ഇവിടെ പ്രായമായവരുണ്ട്, അതുപോലെ തന്നെ ഓരോ ടേസ്റ്റ് ഉള്ളവരുണ്ട്, ഒരു ഗർഭിണിയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വേണം ചായ ഉണ്ടാക്കാൻ. ചായക്ക് ഇങ്ങനെയുള്ള വ്യത്യസ്തത ഉണ്ടെങ്കിൽ അറിയാലോ ഭക്ഷണ രീതികൾക്ക് എത്രത്തോളം വൈവിധ്യം ഉണ്ടാവണം എന്ന്. അപ്പോൾ അതൊക്കെ അറിയാവുന്നത് നയനയ്ക്കാണ്. അപ്പോൾ നിനക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നീ അത് നയനയോട് ചോദിച്ചിട്ട് നയന പറയുന്ന രീതിയിൽ ചെയ്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണ്, കാരണം തൻ്റെ അമ്മായിയമ്മ തന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര ഹാപ്പി ആവുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയ്ക്കും അതുപോലെ തന്നെ ഹനിയുടെ അമ്മയ്ക്കും അത്ര പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അനാമിക ശരി ശരി വല്യമ്മേന്ന് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും മുഖത്തിന് അത്ര വലിയ തെളിച്ചമൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ചായ ഗ്ലാസ് അവിടെ വെച്ചിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ പതിയെ അനാമികയുടെ അടുത്തോട്ട് വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ എനിക്ക് നീ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. അതായത് ഒരിക്കൽ പുലീനെ കണ്ടിട്ട് പൂച്ച മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനും ഇതേ വർഗത്തിൽപ്പെട്ടത് തന്നെയാണല്ലോ, അപ്പോൾ പുലിയുടെ എല്ലാ കഴിവുകളും പൂച്ചയായി എനിക്കും ഉണ്ടാവും, പക്ഷേ പുലിയുടെ പോലത്തെ ചില പാടുകൾ മാത്രം എനിക്കില്ല. അത് ഒരു പെയിൻറ്ററിനെ കൊണ്ട് വരപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവുമല്ലോ. അപ്പോൾ അതുപോലെ പെയിൻറ്ററിനെ കൊണ്ട് പുലിയുടെ ശരീരത്തിലുള്ള പാടുകൾ കളറും പൂച്ച വരച്ചെടുക്കുന്നു, അതിനുശേഷം പുലിയാവാൻ ശ്രമിക്കുന്നു. ആ ഒരു കഥയാണ് എനിക്ക് നിന്നെ കണ്ടിട്ട് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ചിരിക്കുക കേട്ടോ. എന്നിട്ട് പറയണം, ആ അനാമിക ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തിട്ട് പറഞ്ഞൊന്നും അല്ല കേട്ടോ, ഞാനത് ഓർത്തു പോയി അത്ര തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ്. എന്നിട്ട് അവിടെ നിൽക്കുന്ന നയനയെ വിളിച്ചിട്ട് പോവാണ്. എടി നയനെ നീ ഇങ്ങ് പോവാന്ന് പറഞ്ഞുകൊണ്ട് നയനയും വിളിച്ചിട്ട് നമ്മുടെ നവ്യ അവിടേക്ക് പോവാണ് കേട്ടോ, അടുക്കളയിലേക്ക് തന്നെ പോവാണ്.
അതിനുശേഷം അനിയുടെ അമ്മയും അവിടെ നിൽക്കുന്നുണ്ട് ദേഷ്യത്തിൽ. അപ്പോൾ അനിയുടെ അമ്മയുടെ അടുത്തേക്ക് ജലജ എന്നിട്ട് പറയാണ്, ദേ നീ എപ്പോഴും എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ പിന്നാലെ ഓടാറുണ്ടല്ലോ. ഇത്രയും കാലം എല്ലാവരുടെ മുമ്പിൽ വെച്ച് നയനെ കുറ്റപ്പെടുത്തിയിരുന്ന നിന്റെ ചേച്ചി ഇപ്പോൾ നിനക്കൊരു മരുമകളായി കഴിഞ്ഞപ്പോൾ തൻ്റെ മരുമകളെ വിട്ടുകൊടുക്കാതെ നിന്റെ മരുമകളെ കുറ്റപ്പെടുത്തുന്നു. നീ കണ്ടില്ലേ? അത് മാത്രമല്ല തൻ്റെ മകളോട് മരുമകളോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി എന്നും കൂടെ ഉത്തരവിടുന്നു. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ദേവയാനിയുടെ സ്വഭാവം? അതായത് എല്ലാവരും കൂടെ ഡ്രാമ കളിക്കുന്നതാണ്. അത് നീ മനസ്സിലാക്കി വെച്ചാൽ നിനക്ക് കൊള്ളാം. നീയും അതുപോലെ തന്നെ ആയിരിക്കണം. നിന്റെ മരുമകളെ ഒരു കാരണവശാലും ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മനസ്സിൽ ദുഷിപ്പ് കയറ്റുകയാണ് നമ്മുടെ ജാനകി. അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുന്നത്, ഇത്രയും കാലം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഏറ്റില്ല, പക്ഷെ എല്ലാം ഏൽക്കാതെ പോവില്ലല്ലോ, ഇനിയാണ് കളി മാറാൻ പോകുന്നത് എന്നിങ്ങനെ ജലജ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനാമികേനാണ് കേട്ടോ. അപ്പം അനാമിക ദേഷ്യത്തിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒരു ചായയൊക്കെ ആയിട്ട് നമ്മുടെ ജലജ അനാമികയുടെ അടുത്തേക്ക് വരികയാണ്. മോളെ ഈ ചായ കുടിക്കും, ഞാൻ നിനക്ക് വേണ്ടി പ്രത്യേകം ഇട്ടതാണെന്ന് പറയാണ്. അങ്ങനെ അനാമിക അത് മേടിക്കുകയാണ്. അല്ല മോളെ, മോളെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനാമിക പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ ഇന്നത്തെ സംഭവം അത് ഓർത്തിട്ട് വിഷമിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. അല്ല ജലജ അപ്പച്ചി, വെറും ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിലെ അംഗമാണ് ഈ നയന. എന്നിട്ട് ഈ നയനെ ഈ കുടുംബം മുഴുവൻ ഭരിക്കുന്നു, എല്ലാവരെയും കൺട്രോളിൽ വെക്കുന്നു. ഇതെങ്ങനെ സാധിക്കുന്നു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, ആ അവള് മിഡിൽ ക്ലാസ് കുടുംബത്തിലുള്ളവളാണ് എന്നുള്ളത് നിനക്കറിയാം, പക്ഷെ വേറൊരു കാര്യം നിനക്കറിഞ്ഞൂടല്ലോ, അവളെ നല്ല അഭിനേത്രിയാണ്. അവൾ നന്നായിട്ട് അഭിനയിച്ചാണ് ഈ കുടുംബത്തെ മുഴുവൻ അവളുടെ കൈക്കുള്ളിലാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ആ ഒരു സ്ഥാനം മേടിച്ചെടുക്കാനായിട്ട് പറ്റും മോളെ, പക്ഷെ അതിന് വേണ്ടിയിട്ട് ആദ്യം നീ ചെയ്യേണ്ടത് അനിയെ നിന്റെ വര വരുതിയിലെത്തിക്കുക എന്നുള്ളതാണ്. അനി നിന്റെ സപ്പോർട്ട് പിടിക്കുകയാണെങ്കിൽ, നിനക്ക് സപ്പോർട്ട് തരികയാണെങ്കിൽ ബാക്കിയുള്ള കാര്യമൊക്കെ നിനക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോഴത്തേക്ക് അനാമിക പറയാണ്, അനി എൻ്റെ സപ്പോർട്ടിൽ തന്നെയാണല്ലോ, എനിക്ക് സപ്പോർട്ട് തന്നെയാണല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, നിനക്കിപ്പോൾ സപ്പോർട്ടൊക്കെ തന്നെയാണ്, പക്ഷെ അവൻ്റെ ഏടത്തിയോ വേണോ അല്ലെങ്കിൽ അനാമികയോ എന്നുള്ള കാര്യത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അവൻ ഏടത്തിയെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇല്ലാതെയാക്കണം, അതാണ് നീ ആദ്യം ചെയ്യേണ്ടത്. നിനക്ക് തന്നെ അനിയുടെ പൂർണ്ണമായിട്ടുള്ള കൺട്രോള് ഉണ്ടാവണം എന്ന് പറയാണ്. പിന്നെ ആ ആദർശ് അവന് നയനെ ഇഷ്ടമല്ലാത്ത പോലെയൊക്കെ എല്ലാവരുടെയും മുമ്പിൽ അഭിനയിക്കും. അതെല്ലാം കഴിഞ്ഞ് അവൾക്ക് എന്തെങ്കിലും പ്രശ്നം എന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചാടി മുന്നിൽ വരാൻ പോകുന്നത് ഈ ആദർശ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നീ മനസ്സിൽ വെച്ചിട്ട് വേണം എന്തായാലും പെരുമാറാനായിട്ട്. നമുക്കെന്തായാലും അവളെ ശരിയാക്കാം, ഇവിടുന്ന് കെട്ടുകടത്താം, അതുകൊണ്ട് മോള് വിഷമിക്കേണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അനാമികയാണെങ്കിലും മനസ്സിൽ ഓരോന്ന് ഓരോ പദ്ധതികൾ തയ്യാറാക്കുകയാണ്. പക്ഷേ ഇത് ഈ പറയുന്നതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ നവ്യ കേൾക്കുന്നുണ്ടായിരുന്നു. നവ്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ നിങ്ങൾ പ്ലാൻ ചെയ്തോ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോവാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ നയനയെ കാണിക്കുകയാണ്. നയനയാണെങ്കിൽ അടുക്കളയിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദർശിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു പച്ചക്കറി കടയിൽ നമ്മുടെ നയനയും അതുപോലെ തന്നെ നവ്യയും കനകദുർഗയും കൂടെ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് ഒരുത്തനെ പിടിച്ചിട്ട് നല്ല ഇടി വെച്ച് കൊടുത്തില്ലേ, ആ പെൺകുട്ടിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി വിളിക്കുന്നതും ആദർശ് കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ, അതായത് ഈ ഒരു ഭാഷയിൽ ആ പെൺകുട്ടിയുടെ പേര് ശ്വേത എന്നാണ്. നമ്മുടെ ഭാഷയിൽ എന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ പെൺകുട്ടി ഫോൺ വിളിച്ചിട്ട് ആദർശ് കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ആദർശേ, നിന്നെ എത്ര തവണയെന്ന് വെച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്, നീ എന്താ കോൾ അറ്റൻഡ് ചെയ്യാത്തത്? ഏ നമുക്കിന്ന് വക്കീലിനെ പോയി കാണേണ്ടതല്ലേ, ഡൈവോഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറയണമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞതെന്ന് പറയുകയാണ്. ഡൈവോഴ്സിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പിന്നെ നീ ഫോൺ എടുക്കാതിരുന്നത് എങ്ങനെയാണ് ശരിയാവുന്നത് ആദർശേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, അയ്യോടി ഞാൻ തിരക്കിലായിപ്പോയി, കാരണം അനിയുടെ കല്യാണവും എല്ലാം കൂടി ആയപ്പോൾ തിരക്കായിപ്പോയി. മാത്രമല്ല അങ്ങനെ നീ കൂടെ കൂടെ വിളിക്കുന്നത് അമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി വിഷയങ്ങൾക്ക്, അതുകൊണ്ടാണ് കോൾ എടുക്കാത്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ പെൺകുട്ടി പറയുകയാണ്, നീയല്ലേ പറഞ്ഞത് അനിയുടെ കല്യാണത്തിന് ശേഷം ഡൈവോഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാന്ന്, അപ്പോൾ എന്തായാലും ഇനി വെച്ച് നീട്ടണ്ട, നമുക്കതങ്ങ് ചെയ്തേക്കാന്ന് പറയാണ്. പിന്നെ എൻ്റെ മനസ്സിലാണെങ്കിൽ ഒരു വിഷമമുണ്ട്, കാരണം ഡൈവോഴ്സ് ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുറകോട്ട് ചിന്തിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടെന്ന് പറയാണ്. അങ്ങനെ ആദർശ് പറയാണ്, നീ വിഷമിക്കേണ്ട, നമുക്ക് ഇന്ന് തന്നെ വക്കീലിനെ പോയി കാണാം, വെച്ച് താമസിപ്പിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ആദർശ് കോള് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ നമ്മുടെ നയന അവിടേക്ക് ചായം കൊണ്ട് വരികയാണ് കേട്ടോ. നയന ഇതൊന്നും കേട്ടിട്ടൊന്നുമില്ല. ആദർശ് നയനയെ കണ്ടതും വേഗം തന്നെ ഈ പെൺകുട്ടിയോട് ആ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, കുറച്ച് തിരക്കാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ നയന ആദർശിന് ചായയായിട്ട് വരികയാണ്. അപ്പോൾ ആദർശ് നയനയോട് പറയാണ്, ചായ എനിക്കിന്ന് വേണ്ട, ഞാൻ കുറച്ച് തിരക്കിലാണ്, ഒരു മീറ്റിംഗ് ഉണ്ട് നമ്മുടെ കമ്പനിയിൽ, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കഴിച്ചോളാം, വേറെ ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും തന്നു വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം നയന വിചാരിക്കുകയാണ്, ആ എങ്കിൽ പിന്നെ ആദർശേട്ടൻ ചായ ഒന്നും കഴിക്കാതല്ലേ പോയേക്കണേ, എന്തായാലും ജോലി സ്ഥലത്ത് ചെന്ന് ആ കമ്പനിയിൽ ചെന്ന് തന്നെ ഓഫീസിൽ ചെന്ന് തന്നെ ആദർശേട്ടന് ഭക്ഷണം കൊടുക്കാം, ഭക്ഷണമായിട്ട് ഓഫീസിലേക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് നയനയും ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ആദർശാണെങ്കിൽ ഈ പെൺകുട്ടിയെ കാണാനായിട്ട് ആ പെൺകുട്ടി പറഞ്ഞിടത്തേക്ക് ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഓട്ടോയിൽ വന്നിറങ്ങുന്നു. ആദർശോടുകൂടി ആദർശിനോട് സ്നേഹത്തോടു കൂടി കുറേ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ കാറിൽ ആദർശിൻ്റെ കാറിലോട്ട് കയറിയിട്ട് പോവാൻ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നയനയാണെങ്കിൽ ഭക്ഷണമൊക്കെ ആയിട്ട് ഓട്ടോയ്ക്ക് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ഒരു ഭിക്ഷക്കാരൻ വന്നിട്ട് ആദർശിൻ്റെ ആ ഒരു ചില്ലിൽ തട്ടുകയാണ് കേട്ടോ കാറിൻ്റെ. അപ്പോൾ ഭിക്ഷക്കാരന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി ചില്ല് തുറക്കുന്നുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി ഭിക്ഷക്കാരന് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്ക് പോകുന്ന നയനയാണെങ്കിൽ ഇവരുടെ വണ്ടി ക്രോസ് ചെയ്ത് അങ്ങ് പോകുന്നത്. അപ്പം നോക്കുമ്പോൾ ഈ പെൺകുട്ടിയെ കാണുമ്പോൾ അയ്യോ ഇതിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അന്ന് എല്ലാവരും പിടിച്ചിട്ട് ഇടിച്ച പെൺകുട്ടിയല്ലേ ഇത് എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. പക്ഷെ ആദർശിൻ്റെ വണ്ടിയാണെന്ന് അപ്പോഴും നയനയ്ക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ നയനയും പോയിക്കൊണ്ടിരിക്കുക. ഇതിനിടയിൽ ഓട്ടോ പെട്ടെന്ന് സ്റ്റോപ്പ് ആവാണ്. ഓട്ടോയ്ക്ക് പെട്ടെന്ന് എന്തോ പറ്റി. അപ്പോൾ എന്തോ പ്രശ്നമുണ്ട് മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓട്ടോക്കാരൻ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഓട്ടോ വഴിയരികിൽ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ആദർശിൻ്റെ കാറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത് കേട്ടോ. ഇനി നാളത്തെ എപ്പിസോഡിൽ ഇവർ തമ്മിൽ കണ്ടുമുട്ടുമോ, സംശയം ഉണ്ടാവുമോ ഒന്നും അറിയില്ല. നമുക്ക് നാളത്തെ ദിവസം വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ തന്നെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൻ്റെ ബാലൻസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുവരെ ടാറ്റാ.